ലൈഫിൽ നിന്നാണ് നമുക്ക് എപ്പോഴും ഇൻസ്പിറേഷൻസ് ഉണ്ടാവുന്നത്. എൻ്റെ ഈ ഹൃദയപൂർവ്വത്തിൻ്റെ മുമ്പ് ഞാൻ mohanlal വെച്ചൊരു സിനിമ ചെയ്യാമെന്ന് ആലോചിച്ചാൽ എൻ്റെ കഥ ഫൈനലൈസ് ചെയ്യുന്നതൊക്കെ മുമ്പ് എൻ്റെ മകൻ ഒരു ദിവസം ഒരു ഫോട്ടോ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. അതൊരു സോഷ്യൽ മീഡിയയിൽ വന്ന ഫോട്ടോ ആണ്. ആ ഫോട്ടോ ഒരു പെൺകുട്ടിയുടെ, വിദേശത്താണ്, അമേരിക്കയിലാണ്, ഒരു പെൺകുട്ടിയുടെ കല്യാണമാണ്. ആ കല്യാണം നടക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി ഇവളുടെ അച്ഛൻ്റെ ഹാർട്ട് സ്വീകരിച്ച ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒന്നൊരു കഥയുണ്ടെന്നുള്ളൊരു സ്പാർക്കിൽ നിന്നാണ് ഇങ്ങനെ ചിന്ത തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ആ ഏരിയയിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്നത് പലപ്പോഴും അതിൽ കൂടെ ആയിരിക്കും. അപ്പോൾ നമുക്കൊരു ഒരു ബസ് ഓണറുടെ കഥ എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് ബസ് ഓണർമാരുടെ കഥേനെ പറ്റി ചിന്തിക്കാൻ തുടങ്ങും. അതുപോലെ ഈ ഹാർട്ട് ഡൊണേറ്റ് ചെയ്തിട്ടുള്ള ഒരാളുടെ കഥ അല്ലെങ്കിൽ അത് സ്വീകരിച്ച ഒരാളുടെ കഥയെ പറ്റി ആലോചിക്കുമ്പോൾ അത്തരം അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ കണ്ടിട്ടുണ്ടല്ലോ, നമ്മളത് പറയണമല്ലോ നമുക്ക് തോന്നിപ്പോവാണ്. അപ്പോൾ ഞാൻ പ്രകാശൻ എന്നുള്ള സിനിമ എഴുതാനായിട്ട് ഞാനും ശ്രീനിവാസനും കൊടുങ്ങല്ലൂർ ഒരു പുല്ലൂറ്റ് എന്ന സ്ഥലത്തൊരു ഒരു കോട്ടേജ് എടുത്ത് താമസിച്ചിട്ട് എഴുതാം, ഹോട്ടൽ വേണ്ട എന്ന് വിചാരിച്ചിട്ട്, ആരും അറിയാതിരിക്കണം, കാരണം ശ്രീനി ഒരു ആക്ടർ കൂടെ ആയതുകൊണ്ട് ആളുകൾ കൂടാതിരിക്കണം. അപ്പോൾ ഒഴിഞ്ഞൊരു സ്ഥലത്ത് പുല്ലൂറ്റ് ഒരു പുഴയുടെ തീരത്തൊരു കോട്ടേജ് ഉണ്ട്, ഒരു ഹനീഫ എന്ന് പറഞ്ഞ ഒരാളുടെയാണ്. അപ്പോൾ ഹനീഫേനെ നമ്മൾ ടി എൻ പ്രതാപൻ്റെ കൂടെ ഉണ്ടാവാറുള്ള നൗഷാദാണ് കണക്ട് ചെയ്ത് തരുന്നത്. അങ്ങനെ ഞങ്ങൾ ഹനീഫയും കൂടെ വന്നു, ആ വീട് കണക്ട് ചെയ്ത് ആ വീട് ഞങ്ങൾക്ക് ഇഷ്ടമായി, ഒരു കുക്കിനൊക്കെ വെച്ച്. അപ്പോൾ രാത്രിയായപ്പോൾ ഞാൻ പറഞ്ഞു, ഹനീഫ ഭക്ഷണം കഴിച്ചിട്ട് പോകാം. അപ്പോൾ പുള്ളി പറഞ്ഞില്ല, അപ്പോൾ എനിക്ക് ഒരു കുറേ മരുന്നുകൾ കഴിക്കാനുണ്ട്. അത് എന്താണ്? അല്ല, നാലര കൊല്ലമായി ഞാൻ എൻ്റെ ഹാർട്ടും എൻ്റെ ലങ്സും മാറ്റി വെച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ ഞെട്ടിപ്പോയി. ഹാർട്ടും ലങ്സും ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. കാർ ഓടിച്ച് അവിടെ നിന്ന് അങ്ങനെ നേരെ പോയി, അപ്പോളോയിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു. ഇന്നലെ ഡോക്ടർ ചാക്കോ പെരിയപ്പുറം പറഞ്ഞു അദ്ദേഹത്തിന് അറിയാവുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ നമ്മൾ കഴിഞ്ഞ കൊല്ലം നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, കണ്ണൂർ ഒരു വിഷ്ണു എന്ന് പറഞ്ഞൊരു പയ്യൻ ബൈക്ക് അപകടത്തിൽ മരിച്ചിട്ട് അവൻ്റെ ഹൃദയം മാറ്റിവെച്ചത് കോട്ടയത്തുള്ള ഒരാൾക്കാണ്, ഒരു ചെറുപ്പക്കാരനാണ്. ഈ വിഷ്ണുവിൻ്റെ അമ്മ മരിച്ചിട്ട് ചതയ്ക്ക് തീ കൊളുത്തിയത് ഈ പയ്യനാണ്. അപ്പം അങ്ങനെ കുറേ വൈകാരികമായ സംഭവങ്ങൾ നമ്മുടെ കണ്ണിലൂടെ കണ്ണിൻ്റെ മുന്നിലൂടെ പോകുമ്പോഴാണ് അങ്ങനെ ഒരു സബ്ജക്റ്റ് സിനിമയാക്കുമ്പോൾ നമുക്കതിനൊരു ജീവിതമായിട്ട് ബന്ധപ്പെടും എന്ന് ആൾക്ക് ആർക്ക് തോന്നും. വെറും ഒരു തമാശ പടമല്ലാതെ അതിനുള്ളിൽ ഒരു ആഴത്തിലുള്ള കഥയുണ്ടാകുമ്പോഴാണ് ആ കഥ പലപ്പോഴും ഓർമ്മിക്കപ്പെടുക. ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ തമാശ പടങ്ങളുടെ ഉള്ളിലും സീരിയസ് ആയിട്ടുള്ള കഥകളുണ്ട്. ഇപ്പോൾ നാടോടിക്കാറ്റൻ എന്നുള്ള സിനിമ കണ്ട ആളുകളൊക്കെ ചിരിച്ചു മറിയും. പക്ഷെ തൊഴിലില്ലാത്ത രണ്ട് ചെറുപ്പക്കാരുടെ ധർമ്മസങ്കടമാണ് ആ കഥ. വരവേൽപ്പ് എന്ന് പറയുന്ന സിനിമ ഒരു ഒരു ബസ് വാങ്ങിച്ച് ഒരുത്തൻ വന്ന് പെടുന്ന പെടാപ്പാടാണ് കഥ. അപ്പോൾ അതിലൊക്കെ ഒരു സീരിയസ് നോട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു സബ്ജക്റ്റ് ഡിസ്കസ് ചെയ്യുകയും അത് സിനിമയാക്കാൻ mohanlal ആ ക്യാരക്ടർ ഇഷ്ടപ്പെടുകയും mohanlal ഹൃദയപൂർവ്വം എന്നുള്ള പേര് സജസ്റ്റ് ചെയ്തത്.